കർഷകർക്ക് കൃഷി എളുപ്പമാക്കാൻ പുതിയ സാങ്കേതിക വിദ്യയുമായി മലയോരത്തെ ഒരു കർഷകൻ കുടർഞ്ഞ സ്വദേശി ജോൺ കുരിക്കാട്ടിലാണ് വേര് പിടിപ്പിച്ച പിടിപ്പിച്ചോട്ടേ പച്ചക്കറി തൈകൾ തയ്യാറാക്കി കർഷകർക്ക് കൃഷി എളുപ്പമാക്കി പച്ചക്കറി കൃഷിക്ക് പ്രോത്സാഹനം നൽകുന്നത് ഇത് മുളക് ഇത് മറ്റേ ഹൈബ്രിഡ് ആണ് എന്ന് സിറു ഇത് പച്ച വഴുതനീളമുള്ളത് ഇത് ഇത് കാബേജ് ഇത് വെണ്ട സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം പരിശീലനം ലഭിച്ച കൂടഞ്ഞ സ്വദേശി കുരീക്കാട്ടിൽ ജോണാണ് നൂറ് ശതമാനം വിളവ് ലഭിക്കുന്ന പ്രോട്ടറെ പച്ചക്കറി തൈകൾ തയ്യാറാക്കി കൊടുക്കുന്നത് വെണ്ട പയർ പച്ചമുളക് വഴുതിന തക്കാളി കക്കിരി വെള്ളരി മത്തൻ ഇളവൻ കോവൽ പടവലം എന്നിവ കൂടാതെ ഗുണമേന്മയുള്ള ചെന്തങ്ങ് തൈകളും ശീതകാല പച്ചക്കറി വിളകളായ ക്യാബേജ് കോളിഫ്ലവർ തുടങ്ങി പന്ത്രണ്ടോളം തൈകളാണ് ഇദ്ദേഹം തയ്യാറാക്കുന്നത് മലപ്പുറം കോഴിക്കോട് ജില്ലയിലെ എല്ലാ ഉണ്ട് പിന്നെ ആൾക്കാരുടെ ഗ്രൂപ്പ് ഉള്ള ഉള്ളത് മത്തൻ ഇളവൻ വെള്ളരി ചൊരക്ക പയർ പടവലം പാവല് വെണ്ട കാബേജ് കോളിഫ്ലവർ മുളക് വഴുതന ഇതെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട് കാർഷിക ഗവേഷണ കേന്ദ്രം വേങ്ങേരി കാർഷിക പരിശീലന കേന്ദ്രം അമ്പലവയൽ എന്നിവിടങ്ങളിൽ നിന്നും ഹൈടെക് പച്ചക്കറി തൈ ഉൽപാദന പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട് ജോണ് കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഗോൾഡൻ ഗ്രീൻസ് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ തൈ നിർമ്മാണ യൂണിറ്റും കൂടിയാണിത് വിപുലമായ തൈ ഉൽപാദനത്തിന് സ്ഥല സൗകര്യമില്ലാത്തതിനാൽ പാട്ടത്തിനടുത്ത സ്ഥലത്ത് രണ്ട് മഴമറ നിർമ്മിച്ചാണ് തൈകൾ നിർമ്മിക്കുന്നത് മഴമറ നിർമ്മാണത്തിന് കൃഷിവകുപ്പിന്റെ സാമ്പത്തിക സഹായവും ലഭിച്ചിട്ടുണ്ട് മലപ്പുറം കോഴിക്കോട് ജില്ലകളിലേക്ക് കൃഷി വകുപ്പിന്റെ വിവിധ പദ്ധതികൾ പ്രകാരം വർഷങ്ങളായി തൈകൾ തയ്യാറാക്കി എത്തിച്ചു കൊടുക്കുന്നുണ്ട് ജോൺ പച്ചക്കറി കർഷകർക്ക് വലിയ ഉപകാരമാണ് ഇത്തരത്തിലുള്ള തൈകളെന്നും കുടഞ്ഞ് കൃഷി ഓഫീസർ കെ ഷബീർ അഹമ്മദ് പറയുന്നു സാധാരണഗതിയിൽ വിത്ത് മൂലം വിത്ത് ഉപയോഗിച്ച് തൈകൾ ഉണ്ടാക്കിയാൽ കുറെ സമയം എടുക്കുന്നുണ്ട് ഇപ്പൊ കർഷകന് കൃഷി ലാഭകരമായി പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയും ഇത്തരം വിത്തുകൾ നല്ല ഗുണമേന്മയുള്ള വിത്തുകൾ ഈ പ്രോട്ട്രൈ സംവിധാനത്തിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ മികച്ച തൈകള് കൂടുതൽ സമയ സമയം വൈകാതെ നമുക്ക് ഉണ്ടാക്കാം കൂടുതൽ നല്ല സെലക്ട് ചെയ്ത തൈകളും കരുത്തുള്ള തൈകളും നമുക്ക് നടാൻ ഉപയോഗിക്കാം കാരണം ഇത്തരം തൈകൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പ്രധാന ഗ്രോബാഗിലോ ചട്ടിയിലോ പ്രധാന സ്ഥലത്തേക്ക് നടുമ്പോൾ ഈ വേര് മൂലം ഡാമേജ് ഒഴിവാകും കാരണം കറക്റ്റ് നല്ല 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 കൃഷി ചെയ്യാൻ കാരണം വളരെ കുറവാണ് പിന്നെ തൈകൾ എടുക്കുമ്പോൾ വിളവ് തന്നെ നമുക്ക് ലഭിക്കും കോയമ്പത്തൂരിൽ നിന്നുള്ള അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയുമുള്ള ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളാണ് ജോൺ തൈ ഉൽപാദനത്തിനായി ഉപയോഗിക്കുന്നത് ആവശ്യക്കാർക്ക് അടുക്കളത്തോട്ടം തയ്യാറാക്കി കൊടുക്കുകയും ചാണകപ്പൊടി കമ്പോസ്റ്റ് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് ജൈവവളക്കൂട്ടും ജോൺ നൽകി വരുന്നുണ്ട് കാർഷിക രംഗത്തെ നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞ് പലരും കൃഷിയിൽ നിന്ന് പിന്തിരിയുമ്പോൾ നൂറ് ശതമാനവും വിളവ് ലഭിക്കുന്ന പച്ചക്കറി തൈകൾ നൽകി മികച്ച മാതൃക തന്നെയാണ് ജോണിന്റെ പ്രവർത്തനം ക്യാമറമാൻ റഫിഖ് തോട്ടുമുഖത്തിനൊപ്പം സി ഫസൽ ബാബു സി ടി പ്രാദേശിക വാർത്ത